ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ ഒരു മത്സരത്തിന് വേണ്ടി കുറച്ച് എപ്പിസോഡുകൾ ചെയ്യേണ്ടായി. അതിൽ 20-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തു. ആ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ലാസ്റ്റ് എപ്പിസോഡാണ്, ഇനി ആരെങ്കിലും ഇങ്ങനെ കോഴി വളർത്തൽ വീഡിയോകൾ അയച്ചിട്ട് നമ്മൾ ഉൾപ്പെടുത്താതെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മാനദണ്ഡം അനുസരിച്ച് വീഡിയോകൾ അയച്ച് നമ്മൾ ഉൾപ്പെടുത്താത്ത ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടാൻ വേണ്ടി പറഞ്ഞിരുന്നു. അപ്പോൾ രണ്ട് സുഹൃത്തുക്കളാണ് മെസ്സേജ് ഇട്ടത്, ഞങ്ങളുടെ വീഡിയോ ഉൾപ്പെടുത്തിയില്ല എന്ന് പറഞ്ഞത്. ഒരു സുഹൃത്തിൻ്റെ വീഡിയോ പരിശോധിച്ച് നോക്കിയപ്പോൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ പോയതാണ്. നല്ല വീഡിയോ ആയിരുന്നു. നല്ല വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ടുള്ള എല്ലാ മാനദണ്ഡങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. മറ്റൊരു വീഡിയോയുടെ ഫയൽ മിസ്സിംഗ് ആയിരുന്നു. അത് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ കിട്ടിയില്ല. ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞത് അവരുടെ കയ്യിലും ഇല്ല ആ വീഡിയോ, അപ്പോൾ കുഴപ്പമില്ല, അത് ഉൾപ്പെടുത്തേണ്ട കാര്യമില്ല. പിന്നെ നമ്മൾ പറഞ്ഞ ഒരു ഫോർമാറ്റും ആയിരുന്നില്ല അതിനകത്തുണ്ടായിരുന്നെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഒരു വീഡിയോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു വീഡിയോ മാത്രം എങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യാൻ ആലോചിച്ചപ്പോഴാണ് മറ്റൊരു ഐഡിയ മനസ്സിൽ വന്നത്. അതായത് നമ്മളിപ്പോൾ താഴെ ഒരു കമൻറ്റ് ചെയ്ത് അതിലിഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് ലൈക്ക് ചെയ്യാണല്ലോ ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ഞാൻ താഴെ ഒരു കമൻറ്റ് പിൻ ചെയ്യും. അതിനകത്ത് ലൈക്ക്, ഡിസ്ലൈക്ക് എന്നുള്ള രണ്ട് ഓപ്ഷനാണ് കൊടുക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിൽ ലൈക്ക് ചെയ്യുക. ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫൈനൽ റൗണ്ടിലേക്ക് പോകാൻ ഈ വീഡിയോയ്ക്ക് യോഗ്യത ഇല്ല എന്നാണ് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ഡിസ്ലൈക്കാണ് ഏറ്റവും കൂടുതൽ വന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് പോവില്ല. ലൈക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീഡിയോ ഫൈനൽ റൗണ്ടിൽ ഉൾപ്പെടുത്താം. ഓക്കെ, കാര്യങ്ങൾ മനസ്സിലായല്ലോ അല്ലേ? എന്തായാലും ഞാനിവിടെ അതിൻ്റെ ഒരു ഫോർമാറ്റ് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവും. അത് അനുസരിച്ച് നിങ്ങൾ ഫോളോ ചെയ്യുക. ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്കിൽ പോയി ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ ലൈക്കിൽ പോയിട്ട് ലൈക്ക് കൊടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ സുഹൃത്തിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് അലസ്കെയർ. എൻ്റെ വീട് കാഞ്ഞങ്ങാടിലെ എണ്ണപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് കുറച്ച് നാടൻ കോഴികളുണ്ട്, കുറച്ച് ഗ്രാമശ്രീ കോഴികളുണ്ട്. അവരെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, ഞാനിവിടെ ചെയ്യുന്നത് കോഴികളെ ചെയ്യുന്നത് ഒരു നെറ്റ് പോലെ അടിച്ചിട്ട് അതിനകത്താണ് കോഴികളെ വളർത്താറ്. കാരണം പുറത്ത് കൃഷിയുള്ളത് കാരണം കോഴികൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ചെയ്യാൻ ചാൻസ് ഉണ്ട്. കാരണം നാടൻ കോഴികൾക്ക് ഭയങ്കര ചെകച്ചിലായതുകൊണ്ട് അവരെന്തായാലും എല്ലാം ചെകഞ്ഞ് മറിക്കും. അങ്ങനെയുണ്ട്. പിന്നെ തൊട്ടടുത്ത അയൽവക്കക്കാരുള്ളതുകൊണ്ട് അവർക്കും അതൊരു ബുദ്ധിമുട്ടായി തോന്നി. അതുകൊണ്ട് അവരെ ഞങ്ങൾ കോഴീനെ അയച്ചു വിടാറില്ല. പിന്നെ ഇതെൻ്റെ കോഴിക്കുഞ്ഞുങ്ങളാണ്. പിന്നെ ഈ രണ്ട് പൂവന്മാരെ അയച്ചു വിട്ടിരിക്കുന്നത് അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര കൊത്താണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പൂവന്മാരെ അയച്ചു വിട്ടിരിക്കുന്നത്. പിന്നെ ഇതെൻ്റെ കോഴിക്കുഞ്ഞുങ്ങളാണ്. കോഴിക്കുഞ്ഞുങ്ങൾ വേറെ ബാച്ചായിട്ട് ഇറങ്ങിയോണ്ട് ഇവർ അവരോട് കൂട്ടുന്നില്ല. അവരോട് ഇടുമ്പോൾ അവർക്ക് ഭയങ്കര കൊത്താണ്.
ഫ്രണ്ട്സ്, ഞാനിവിടെ കോഴി വളർത്തുന്നത് ഏറ്റവും ലാഭകരമായിട്ടാണ്. കാരണം ഞാൻ ലെയർ മെഷ് മേടിച്ച് കൊടുക്കാറുണ്ട്. പിന്നെ കുറച്ച് തവിടും അതൊക്കെ ആയിട്ടാണ് ഞാൻ കൊടുക്കാറ്. ഞാൻ എന്തൊക്കെ തീറ്റകൾ കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയണ്ടേ? നമുക്ക് നോക്കിയാലോ? പറഞ്ഞാൽ 300 ഗ്രാം വരുന്നോളം കോഴിത്തീറ്റ, അത് SKMൻ്റെ ലെയർ മെഷ്, പിന്നെ അവൽത്തവിട് ചേർക്കുന്നുണ്ട്, പിന്നെ ചോളം ഞുറുക്കുണ്ട്, പിന്നെ ഉഴുന്ന് തവിടുണ്ട്. ഇതെല്ലാം ചേർത്താണ് ഞാൻ ചേർക്കാറ്. ഫ്രണ്ട്സ്, നമ്മൾ ചെറിയ രീതിയിൽ ലെയർ മെഷ് കൊടുത്താലും നല്ലതുണ്ട്. കോഴികൾക്ക് മുട്ടയിടാൻ കാൽസ്യം കണ്ടൻറ്റ് ലെയർ മെഷ് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ഗുണമുണ്ട്. പിന്നെ ലെയർ മെഷ് കുറച്ച് ലെയർ മെഷിൻ്റെ ഗുണങ്ങൾ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാം. അതിൽ കുറച്ച് തവിടും കുറച്ച് സാമഗ്രികളൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കോഴികൾക്ക്. പിന്നെ ലെയർ മെഷ് കൊടുക്കുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നു. പിന്നെ എനിക്കിവിടെ സമയം കിട്ടുമ്പോൾ ഞാൻ കുറച്ച് പച്ചില അരിഞ്ഞ് കൊടുക്കാറുണ്ട്. സമയം കിട്ടുമ്പോൾ മാത്രമേ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ തീറ്റ ചിലവ് കുറയ്ക്കാറുണ്ട്. അപ്പം ഞാൻ കൊടുക്കുന്ന തീറ്റ നേരെ പകുതിയായിട്ടാണ് ഞാൻ അവിടെ കൊടുക്കാറ്. ഫ്രണ്ട്സ്, നേരത്തെ ഞാൻ കുതിർത്തി വെച്ച കടലപ്പിണ്ണാക്കം ഇതിനോട് മിക്സ് ചെയ്യാറുണ്ട്. ചെറിയ തോതിലേ കടലപ്പിണ്ണാക്കം മിക്സ് ചെയ്യാറുള്ളൂ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഗുണങ്ങളും ചെല്ലുമ്പോൾ കോഴി നേരവണ്ണം മുട്ടയിട്ടോളും. ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ കോഴികൾക്ക് തേങ്ങ ചിരണ്ടിയതിൻ്റെ ബാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ നമുക്ക് കോഴികളിലുള്ള ചുമ, തൂക്കം എന്നീ രോഗങ്ങളിലൊക്കെ നമുക്ക് മുക്തി ലഭിക്കും. പിന്നെ ഒരു പ്രതിരോധ ശക്തിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. എൻ്റെ മുത്തശ്ശന്മാരെല്ലാം കൊടുക്കാറുണ്ട്, ഞാനും കൊടുക്കുന്നുണ്ട്. 10-12 കിലോ പച്ചപ്പുല്ല് കൊടുക്കണമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതുകൊണ്ട് തന്നെ ഇതുകൂട്ട് നല്ല പച്ചപ്പുല്ലുകൾ കോഴികൾക്കും കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിവിടെ അതാണ് ചെയ്യാറ്. കാരണം നമുക്ക് സമയം ലാഭിക്കുകയും ചെയ്യാം, അവരുടെ തീറ്റ ചെലവ് ലാഭിക്കുകയും ചെയ്യാം. കാരണം ഇവർ നല്ല വൃത്തിക്ക് ഇത് തിന്നോളും കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നമ്മളിതിങ്ങനെ വെറുതെ ഇട്ട് കൊടുത്താൽ മതി, വൈകുന്നേരം വരെ ഇത് അവർക്ക് കൊത്തി തിന്നാനുള്ള. കണ്ട ഫ്രണ്ട്സ്, അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡാണ്. നമുക്ക് സമയം ലാഭിക്കാം, അവരുടെ തീറ്റ ചെലവും ലാഭിക്കാം. കാരണം തീറ്റ നിന്ന് കഴിഞ്ഞ പാടെ ഇതങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുള്ള് അത് കൊത്തി തിന്നാൽ നല്ല വൃത്തിയായിക്കോളും, തണ്ട് മാത്രമേ ബാക്കി വരുള്ളൂ. ഇങ്ങനത്തെ ഞങ്ങളുടെ നാട്ടിൽ ഇത് കൂടെ പുല്ലിനെ പടപ്പം പുല്ലെന്നാണ് പറയാറ്. കണ്ടോ, ഇത് കൂടെ പുല്ലിനൊക്കെ പടപ്പം പുല്ലെന്നാണ് പറയാ. നിങ്ങളുടെ ഭാഷ എന്താ എനിക്കറിയത്തില്ല. കാരണം അത് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഇല വെറും ചെറിയ നൈസ് ഇലയാണ്. അപ്പോൾ അവർക്ക് കൊത്തി തിന്നാൻ എളുപ്പമുണ്ടാവും കേട്ടോ. ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് തോന്നുന്നു. ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും പിന്നെ ദാസൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുറത്തയച്ചു വിടാതെ കൂട്ടി തന്നെ ഒരു കേജ് സിസ്റ്റം വളർത്തുന്നവർക്കും ഈ പരിപാടി നല്ലതാണ് കേട്ടോ, പുല്ലിട്ട് കൊടുക്കുന്നത്. കാരണം കോഴികൾക്ക് പുല്ലും കല്ലൊക്കെ കൊത്തി തിന്നാൻ നല്ലതാണ്. കാരണം പിന്നെ നമ്മൾ പുറത്തയച്ചു വിടുന്നേക്കാളും എനിക്ക് ഗുണമായിട്ട് തോന്നിയത് വലിയ തീറ്റ ചെലവും ഇല്ലാതെ പക്ഷേ കോഴികളുടെ നല്ല വളർച്ച കിട്ടാനും ഇങ്ങനൊരു സംഭവമാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഫൈനൽ റൗണ്ടിലേക്ക് പോകണം എന്നുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ പിൻ ചെയ്തിട്ടുള്ള കമൻറ്റിലെ ലൈക്ക് എന്ന ഓപ്ഷനിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക. ഇത് ഫൈനൽ റൗണ്ടിലേക്ക് എത്താൻ യോഗ്യതയില്ലാത്ത വീഡിയോ ആണ് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതിലെ ഡിസ്ലൈക്ക് എന്ന ഓപ്ഷനിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.